ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് കോട്ടൺ മെറ്റീരിയലിൻ്റെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് ചുരിദാറിനും ഷർട്ടിനും പറ്റിയ നല്ല ഭംഗിയുള്ള വെറൈറ്റി ഡിസൈനിലുള്ള ഒരുപാട് മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്താണ്. ഇത് തൊടുപുഴ കോതമംഗലം റൂട്ടാണ് കേട്ടോ. ഈ റൂട്ടിൽ വവ്വാൽ ബസ് സ്റ്റോപ്പിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഒറിജിനൽ ഖാദിയുടെ ഷോപ്പ് അറിയില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ലൊക്കേഷൻ ഇട്ട് തരുന്നത്. ഇതാണ് നമ്മളുടെ ഖാദി ഗ്രാമോദ്യോഗ്. ഇതാണ് ഗവൺമെൻറ്റിൻ്റെ ഒറിജിനൽ ഖാദിയുടെ ഷോപ്പ്. ബോർഡ് വരുന്നത് ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ എന്നാണ്. അപ്പോൾ നിങ്ങൾ മെറ്റീരിയൽ വാങ്ങാൻ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഷോപ്പിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇന്ന് കാണിക്കുന്നത് മെറ്റീരിയൽസാണ്. ഷർട്ടിൻ്റെയും ചുരിദാറിൻ്റെയും ഒരുപാട് മെറ്റീരിയൽസ് നമ്മളുടെ അടുത്ത് പുതിയത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. ഇതിന് വില വരുന്നത് 310 രൂപ മുതൽ മീറ്ററിന് വില വരും. പിന്നെ നിങ്ങൾക്ക് റിബേറ്റ് ഉള്ള സമയമാണെങ്കിൽ അതനുസരിച്ച് റിബേറ്റ് കുറയും. ചില സമയത്ത് 20%, 30% റിബേറ്റ് ഉണ്ടാവും. അപ്പോൾ 30% റിബേറ്റ് ഉള്ള സമയത്താണെങ്കിൽ 310-ൽ നിന്ന് 30% പൈസ കുറയും. 310 മുതൽ 325, 345, 380, അങ്ങനെ 485 രൂപ വരെയും വിലയുള്ള കോട്ടൻ്റെ മെറ്റീരിയലുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ വൈറ്റ് ഷർട്ടിൻ്റെ മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. അതുകൂടാതെ സാരി ഉണ്ട്, കോട്ടൺ സാരി ഉണ്ട്, സിൽക്ക് സാരി ഉണ്ട്, വൈറ്റ് ഷർട്ടുണ്ട്, റെഡിമെയ്ഡ് ഷർട്ടുകൾ കളറും വൈറ്റും ഫുൾ കൈയും ഹാഫ് കൈയും എല്ലാം ഉണ്ട്. അത് 38 മുതൽ 44 വരെയും സൈസിലുള്ളതുണ്ട്. 38, 40, 42, 44, അത് ഫുൾ കൈയും ഹാഫ് കൈയും ഉണ്ട്. അതുപോലെ തന്നെ ബെഡ്ഷീറ്റുകളുടെ ഒരുപാട് സ്റ്റോക്കുണ്ട്. ഇപ്പോൾ ഞാനിന്ന് മെയിനായിട്ടും എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷർട്ടിൻ മെറ്റീരിയലിൻ്റെ വീഡിയോ ചെയ്യാമോയെന്ന്. അപ്പോൾ ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് വന്ന് ഇപ്പോൾ ഷർട്ടിനും ചുരിദാറിനൊക്കെ ഈ പീസ് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പിൽ വന്നാൽ നേരിട്ട് കണ്ട് പർച്ചേസ് ചെയ്യാം. അതുകൂടാതെ നിങ്ങളുടെ വീടൊക്കെ ദൂരെയാണെന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. പാഴ്സലായിട്ട് അയച്ചു തരാം. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. കേരളത്തിൽ എവിടെയാണെങ്കിലും 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിലെത്തുന്ന രീതിയിൽ പാഴ്സൽ ചെയ്ത് തരാനുള്ള സൗകര്യമുണ്ട്. ഞങ്ങളോട് പല കസ്റ്റമേഴ്സും പറയാറുണ്ട്, അവർക്ക് ഒറിജിനൽ ഖാദിയുടെ ഷോപ്പ് ഏതാണെന്ന് അറിയില്ലാണ്ട് അവർ ഡ്യൂപ്ലിക്കേറ്റിൽ നിന്നൊക്കെയാണ് സാധനങ്ങൾ വാങ്ങിയത്. അപ്പോൾ ആ കിട്ടിയ മെറ്റീരിയൽ ഖാദിയുടെ മെറ്റീരിയൽ അല്ലായിരുന്നു എന്ന്. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ബോർഡ് നല്ലോണം ഒന്ന് ശ്രദ്ധിക്കുക. ഖാദി ഗ്രാമോദ്യോഗ് ഭവന് ഫുൾ ബോർഡ് ഉണ്ടെങ്കിൽ ഒറിജിനൽ ഖാദിയാണ്. വെറുതെ ഖദർ ഭവൻ, ഖാദി ഭവൻ എന്നൊക്കെ സൈഡിലൊരു കുഞ്ഞു ബോർഡാണ് വെച്ചേക്കണമെങ്കിൽ അത് ഒറിജിനൽ ഖാദി അല്ല. അവിടുന്ന് ഡ്രസ്സ് വാങ്ങിയാൽ നിങ്ങൾ പറ്റിക്കപ്പെടും. അത് ഒറിജിനൽ ഖാദിയുടെ മെറ്റീരിയൽ അല്ല. നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് വാങ്ങാനാണെന്നുണ്ടെങ്കിൽ തിങ്കൾ മുതൽ ശനി വരെ നമ്മളുടെ ഷോപ്പ് രാവിലെ 10 തൊട്ട് വൈകിട്ട് 7 മണി വരെയും തുറന്ന് പ്രവർത്തിക്കും. ഞായറാഴ്ച ഷോപ്പ് അവധിയാണ്. അപ്പോൾ ആ ദിവസങ്ങളിൽ വരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാം.
ഈ മെറ്റീരിയലിൻ്റെ ഒരു ക്വാളിറ്റിയാണ് ഈ കാണുന്നത്. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ലൈൻസൊക്കെ വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഒറിജിനൽ ഖാദി ഏതാണെന്നറിയില്ലാത്ത നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന അവർക്കൊക്കെ ഇത് വളരെയധികം പ്രയോജനപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ നമ്മളുടെ അടുത്ത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതിനു മുമ്പ് ഖാദിയുടെ പല പ്രോഡക്റ്റ്സിൻ്റെയും വീഡിയോസ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് കയറി കണ്ടാൽ മതി. കോട്ടൺ സാരിയുടെയും സിൽക്ക് സാരിയുടെയും ഒക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ നമ്മൾക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.